വാർഷിക ജനറൽ ബോഡി യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടെ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ കെ.ആർ. ബാലൻ അധ്യക്ഷത വഹിച്ചു. ഷക്കി ടി.പി. വാർഷിക റിപ്പോർട്ടും പി.വി. സുധീർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചർച്ചകൾക്ക് ശേഷം റിപ്പോർട്ടും കണക്കും പാസാക്കി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എ. ഹമീദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുലയങ്കാവ്, ജില്ലാ സെക്രട്ടറി പ്രജിത് വി, സംസ്ഥാന കൗൺസിലർ ഷമീർ വൈക്കത്ത്, മുജീബ് റഹ്മാൻ, പി.എം. അബ്ദുൽ കരീം, അബൂബക്കർ ആറങ്ങോട്ടുകര എന്നിവർ സംസാരിച്ചു.
മെച്ചപ്പെട്ട രീതിയിൽ ഇന്ന് ജീവിക്കണമെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അത് എന്റേത് മാത്രമാണ്. ആ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനും നിങ്ങളും നന്നായി ജീവിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും, ആ നന്നായി ജീവിക്കണമെങ്കിൽ നമ്മുടെ വരുമാനം, ആ വരുമാനം നമുക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ കഴിയണം. ആ വരുമാനം നാം ലഭിക്കുന്നത്, നാം നേടുന്നത് കച്ചവടത്തിൽ നിന്ന്, ദൈനംദിനം നാം നമ്മുടെ സ്ഥാപനത്തിൽ നടത്തുന്ന ഇടപാടുകളിൽ നിന്നും. അതുകൊണ്ട് കച്ചവട സ്ഥാപനത്തെ സംരക്ഷിക്കുകയും ആ കച്ചവടത്തിൽ അഭിവൃദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം നാം നിറവേറ്റപ്പെടുന്നതിന് സഹായകരമായി നിൽക്കുന്ന നമ്മുടെ അഭയകേന്ദ്രമാണ് ഏകോപന സമിതി. ഈ സംഘടനയിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ട് പോകാൻ കഴിയും. ഒരു ടൗണിൽ നാം കച്ചവടം ചെയ്യുമ്പോൾ നാം അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുമ്പോ, അതിനെ മറികടക്കേണ്ടി വരുമ്പോ പലപ്പോഴും വ്യക്തിപരമായി നാം പരാജിതരാവുന്നു. വ്യക്തിപരമായിട്ടുള്ള പരാജയങ്ങൾ നമുക്കുണ്ടാകുന്ന ഘട്ടങ്ങളിൽ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്നതിന്റെ സംഘശക്തി ഉപയോഗപ്പെടുത്തേണ്ടത്. ആ സംഘശക്തി ഉപയോഗപ്പെടുത്തണമെങ്കിൽ നാം സംഘം ചേർന്ന് നിൽക്കേണ്ടത്, നാം ഒന്നിച്ചു നിൽക്കേണ്ടത്. ആ ഒന്നിച്ചു നിൽക്കുകയും ഒറ്റക്കെട്ടായി പരസ്പരം സഹായകരമായി താങ്ങായി തണലായി നിൽക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഞാനും നിങ്ങളും ഇന്ന് ഒരു മണിക്കൂർ നേരം ഇവിടെ ഒന്നിച്ചിരിക്കുന്നതിൽ നിന്നും നാം പൂർത്തീകരിക്കും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.